നിക്കാഹാണ് ഏറ്റവും പരമപ്രവ പ്രധാനമായ പവിത്രമായ കർമ്മം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇത്തരത്തിലുള്ള സംസാരിക്കലുകളിലേക്കും ഇത്തരം ബന്ധങ്ങളിലേക്കും കടന്നു ചെല്ലേണ്ടത്. അതിൻ്റേതായ ഒരു ബർക്കത്ത് അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുവഴി നൽകും. അള്ളാഹു നൽകുമാറാവട്ടെ. കേരളത്തിൽ തന്നെ പല ദേശത്തും പല രീതിയിലാണുള്ളത്. ചില സ്ഥലത്ത് മിഠായി മാത്രമാണ് കൊടുക്കുന്നത്, ചില സ്ഥലത്ത് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, ചില ചില സ്ഥലത്ത് ആഭരണങ്ങൾ ഇടാറുണ്ട്. പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു എന്തെങ്കിലും സ്വർണത്തിൻ്റെയോ മറ്റോ വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ ധരിപ്പിക്കുന്ന രീതിയൊക്കെ പല രീതിയിലും പലയിടത്തുമുണ്ട്. എന്തൊക്കെയായാലും അത് ഹറാമ് അതിലേക്ക് കര കലരാതെ നമ്മൾ നോക്കേണ്ടതുണ്ട് എന്നുള്ളത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ആദത്താണ്, പതിവായിട്ട് ഒരു മാമൂലായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇത്തരത്തിലുള്ള മിഠായി കൊടുക്കലും വസ്ത്രം കൊടുക്കലും ആഭരണം കൊടുക്കലൊക്കെ ഇസ്ലാമികമായിട്ടുള്ള വിലക്കോ കൽപ്പനയോ അതിലില്ല. അതുകൊണ്ട് തന്നെ നിരുപാധികം അത് ഹറാമാണ് എന്ന് പറയാൻ നമുക്ക് വകുപ്പൊന്നുമില്ലെങ്കിലും അതുവഴി ഹറാമിന് കാരണമായി.